നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ കൃഷിഭവൻ ഞാറ്റുവേല ചന്തയും കർഷകസഭയും ആചരിച്ചു.
നമ്മൾ സാധാരണഗതിയിൽ എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു ആ, ചന്ത നടത്തണമെന്ന തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇങ്ങനെയൊരു ചന്ത നമ്മൾ നടത്തുമ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ, ഇപ്പോൾ കൃഷി ഓഫീസർ ഇവിടെ വിശദീകരിച്ചതുപോലെ തന്നെ, കൃഷി ചെയ് തുട കൃഷിക്ക് തുടക്കം കുറിക്കാൻ ഏറ്റവും നല്ല അവസരമാണ് ഇത് എന്നുള്ളത് കൊണ്ടാണ് അതിനാവശ്യമായിട്ടുള്ള വി- വളവും അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വിത്തും തൈകളും എല്ലാം ഇന്ന് സുലഭമായി ലഭിക്കുകയും വിവിധ ഏജൻസികൾ വഴി ഇവിടെ ലഭ്യമാകുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് നിലവിലുണ്ട്.
ലേലം വിപണി ഹാളിൽ നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഓഫീസർ അമിത കെ ജോർജ് സ്വാഗതം പറഞ്ഞു.
എന്ത് കൃഷി ചെയ്താലും നന്നായി പിടിക്കും, ഒരു കൊമ്പ് കുത്തി കുത്തിയാലും അത് കിളിർക്കും എന്നാണ് പഴമൊഴി. പണ്ടുള്ളവരുടെ, പഴമക്കാരുടെ കാർഷിക കലണ്ടർ കൂടിയായിരുന്നു ഞാറ്റുവേല എന്ന് പറയുന്നത്. എപ്പോൾ മഴ പെയ്യും, എന്ത് വിത്തിടാം, എപ്പോൾ കൃഷി ഇറക്കാം എന്നൊക്കെ ഈ ഞാറ്റുവേല കലണ്ടർ പ്രകാരമായിരുന്നു പഴമക്കാർ ചെയ്തുകൊണ്ടിരുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ തൈകൾ നൽകി ഉദ്ഘാടനം ചെയ്തു.
കൃഷിയുടെ പ്രാധാന്യം കുറയുന്നുവോ എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായി കർഷക ക്ഷേമ വകുപ്പ് കൃഷി വകുപ്പിൽ അതുപോലെ കൃഷിഭവനുകളിൽ നല്ല രീതിയിൽ ഇടപെട്ട് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് നമ്മളിന്നിവിടെ ആഘോഷിക്കുന്നത്. നമുക്കറിയാം, തിരുവാതിര ഞാറ്റുവേല കാലമാണിത്. തിരുവാതിര ഞാറ്റുവേല നമ്മൾ ഇവിടെ ഇരിക്കുന്ന പഴയ ആളുകൾക്ക്, കൃഷിക്കാർക്കറിയാം, ഒരു കമ്പ് വലിച്ചെറിഞ്ഞാൽ വേര് പിടിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന പഴമക്കാർ പറഞ്ഞിരുന്നത്.
ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് പച്ചക്കറി തൈകളുടെ സൗജന്യ വിതരണം, പാമ്പാക്കുട ബ്ലോക്ക് അഗ്രോ സർവീസ് സെന്റർ നേതൃത്വത്തിൽ ഫലവൃക്ഷ തൈകളുടെ വിപണനം, ജൈവ ഉൽപ്പന്നങ്ങൾ, ചെറുധാന്യവും അവയുടെ ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, വിദേശ പഴങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടത്തി. ആത്മപരിശീലന പരിപാടി തെങ്ങ് കൃഷി അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസും സംഘടിപ്പിച്ചു.
അവരുടെ ഉൽപാദന ചെലവിന് ആനുപാതികമായി ഒരു ലാഭം കിട്ടുന്ന രീതി കർഷകർക്ക് ലഭിക്കാത്തത് കൊണ്ട് പലപ്പോഴും കർഷകർ കൃഷിയോടുള്ള ഒരു താല്പര്യം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി ഷാനവാസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിൻസ്പോൾ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി ബേബി, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക രാജേന്ദ്രൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മരിയ ഗുരോത്തി, കൗൺസിലർമാരായ ജിഷ രഞ്ജിത്ത്, ലിസി ജോസ്, ബേബി ജോൺ, സിബി കൊട്ടാരം, സുമ വിശ്വംഭരൻ, ബോബൻ വർഗീസ്, തങ്കച്ചൻ C A, Lilly Sunny, Shamol Sunil, Sara T S, John Abraham, Kalaraju, farmers bank president Jacob, ലേലം വിപണി പ്രസിഡന്റ് ജോയ്ക്കുട്ടി എന്നിവർ ആശംസകൾ അറിയിച്ചു. കാർഷിക വികസന സമിതി അംഗം പോൾ മാത്യു നന്ദി പറഞ്ഞു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.